അപ്രതീക്ഷിതമായി വന്ന് സോഷ്യൽ മീഡിയയെ പഞ്ഞിക്കിട്ടിരിക്കുകയാണ് empuraan trailer. യാതൊരു അറിയിപ്പുമില്ലാതെയാണ് വന്നതെങ്കിലും സോഷ്യൽ മീഡിയയിൽ അപാര റെസ്പോൺസാണ് ട്രെയിലറിന് ലഭിക്കുന്നത്. മോഹൻലാൽ എന്ന നടനെയും താരത്തെയും ഒരുപോലെ ഉപയോഗിക്കാൻ പൃഥ്വിരാജ് എന്ന സംവിധായകന് സാധിച്ചിട്ടുണ്ട് എന്ന് വേണം പറയാൻ. ഖുറേഷി അബ്രാം എന്ന അണ്ടർവേൾഡ് തലവനായും സ്റ്റീഫൻ നെടുമ്പള്ളിയായും മോഹൻലാൽ തിയേറ്ററുകളെ പ്രകമ്പനം കൊള്ളിക്കുമെന്ന് ഉറപ്പാണ്. എന്നാൽ അതോടൊപ്പം ചർച്ചയാകുന്നത് ട്രെയിലറിൽ പൃഥ്വിരാജ് ഒളിപ്പിച്ചു വെച്ച രഹസ്യങ്ങളാണ്. ഇനി രാഷ്ട്രീയത്തിലേക്ക് ഇല്ലെന്ന് പറഞ്ഞ സ്റ്റീഫൻ കേരളത്തിന്റെ ഭരണം ജിതിൻ രാംദാസിനെ ഏൽപ്പിച്ചിട്ടാണ് പോകുന്നത്. ദൈവപുത്രൻ എന്നാണ് സ്റ്റീഫൻ ജിതിനെ ലൂസിഫറിൽ വിശേഷിപ്പിച്ചത്. പി കെ രാംദാസിനെ ദൈവമായും ഒരു സീനിൽ സ്റ്റീഫൻ ഉപമിക്കുന്നുണ്ട്. എമ്പുരാന്റെ ട്രെയിലറിൽ ദൈവപുത്രൻ തെറ്റ് ചെയ്യുമ്പോൾ ചെകുത്താനെ അല്ലാതെ വേറെ ആരെയാണ് ആശ്രയിക്കുക എന്നൊരു ഡയലോഗ് ഖുറേഷി അബ്രാം പറയുന്നുണ്ട്. ഇതെല്ലാം സൂചിപ്പിക്കുന്നത് എമ്പുരാനിൽ ജിതിൻ രാംദാസ് വില്ലന്മാർക്ക് വേണ്ടി പ്രവർത്തിക്കുമെന്നും ഇതുമൂലം കേരളത്തിലെ രാഷ്ട്രീയം പ്രതിസന്ധിയിലാകുമെന്നുമൊക്കെയാണ്. മഞ്ജു വാര്യർ അവതരിപ്പിക്കുന്ന പ്രിയദർശിനിക്കെതിരെ പോലും ജിതിൻ പ്രവർത്തിക്കുമെന്നുള്ള സൂചന ട്രെയിലറിൽ നൽകുന്നുണ്ട്. ഇതിൽ നിന്നെല്ലാം ദൈവത്തിന്റെ സ്വന്തം നാടിനെ രക്ഷിക്കാൻ ചെകുത്താന് നേരിട്ട് പ്രത്യക്ഷപ്പെടേണ്ടി വരുമെന്നും ട്രെയിലർ സൂചിപ്പിക്കുന്നു. ഒരിക്കൽ ഊരിവെച്ച രാഷ്ട്രീയ കുപ്പായം സ്റ്റീഫൻ വീണ്ടും അണിയുമ്പോൾ എതിരാളികളായി വലിയ കക്ഷികൾ അണിനിരക്കുമെന്നും ട്രെയിലറിൽ കാണിക്കുന്നുണ്ട്. സുരാജ് അവതരിപ്പിക്കുന്ന സജനചന്ദ്രൻ എന്ന കഥാപാത്രവും എമ്പുരാനിൽ വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കുമെന്നാണ് പ്രതീക്ഷ. തീവ്ര വലതുപക്ഷ പാർട്ടിയുടെ സംസ്ഥാന നേതാവായാണ് സുരാജ് ചിത്രത്തിൽ വേഷമിടുന്നത്. ഇതോടൊപ്പം പൃഥ്വി സർപ്രൈസാക്കി വെക്കുന്ന കഥാപാത്രത്തെ ചൊല്ലിയും ചർച്ചകൾ തകൃതിയിലാണ്. ചിത്രത്തിന്റെ റിലീസ് ഡേറ്റ് അനൗൺസ്മെന്റ് പോസ്റ്ററിൽ പുറംതിരിഞ്ഞു നിൽക്കുന്ന കഥാപാത്രം ആരാകുമെന്ന് ഇപ്പോഴും ചർച്ചകൾ നടക്കുന്നുണ്ട്. മമ്മൂട്ടിയാണെന്ന് ചിലർ പറയുമ്പോൾ ഫഹദ് ഫാസിലാണെന്ന് ചിലർ അവകാശപ്പെടുന്നു. ഹോളിവുഡ് താരം ഡോണി യെൻ ആണെന്ന് അഭിപ്രായപ്പെടുന്നവരും കുറവല്ല. ഗെയിം ഓഫ് ത്രോൺസിലെ ശക്തമായ വേഷം ചെയ്ത ജെറോം ഫ്ലിന്നിനെ കൊണ്ടുവന്ന പൃഥ്വിക്ക് ഡോണിയെ കൊണ്ടുവരാൻ വലിയ പാടുപെടേണ്ടി വരില്ലെന്നും ചിലർ പറയുന്നു. അതേസമയം പൃഥ്വിരാജ് മോഹൻലാൽ കോംബോ സീനുകൾക്ക് കാത്തിരിക്കുന്നവരും കുറവല്ല. ഗുജറാത്തിലെ സാധാരണ കുടുംബത്തിൽ ജനിച്ച സയ്യേദ് മസൂദ് എങ്ങനെ ഖുറേഷി അബ്രാമിന്റെ വലം കൈയായി മാറിയെന്നും ചിത്രം പറയുന്നുണ്ട്. എന്തായാലും പൃഥ്വിരാജ് എന്തൊക്കെ സർപ്രൈസുകളാണ് ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നതെന്ന് കാണാൻ കാത്തിരിക്കുകയാണ് ആരാധകർ.